ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം അശാസ്ത്രീയ മാലിന്യ സംസ്കരണം. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങൾക്ക് മുപ്പതിനായിരം രൂപ പിഴ ചുമത്തി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ ഉളിക്കൽ ടൗണിൽ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന രണ്ട് വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങൾക്ക് മുപ്പതിനായിരം രൂപ പിഴ ചുമത്തി. ശാന്ത കെ എ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള ക്വാർട്ടേഴ്സിൽ നിന്നും മലിനജലം പൊതു ഓടയ്ക്ക് സമീപത്തായി ഒഴുക്കിവിടുന്നതിനും മാലിന്യങ്ങൾ പൊതു ഓടയ്ക്ക് സമീപം കുഴിയിൽ കൂട്ടിയിട്ടതിനും പരിസര പ്രദേശങ്ങളിൽ മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞതിനും സ്ക്വാഡ് ഇരുപതിനായിരം രൂപ പിഴ ചുമത്തി. കെട്ടിടത്തിൽ അനധികൃതമായി പ്രവർത്തിച്ചു വരുന്ന ലക്ഷ്മി ക്ലിനിക്കിൽ നിന്നുള്ള മെഡിക്കൽ വേസ്റ്റ് ഉൾപ്പെടെയുള്ളവയാണ് പൊതു ഓടയ്ക്ക് സമീപത്തെ കുഴിയിൽ തള്ളിയതായി സ്ക്വാഡ് കണ്ടെത്തിയത്. കെട്ടിടത്തിന് പിറകിലുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തും കെട്ടിടത്തിൽ നിന്നുള്ള മാലിന്യങ്ങൾ തള്ളിയത് പരിശോധനാ വേളയിൽ കണ്ടെത്തി. കെട്ടിട നമ്പറോ മറ്റു രേഖകളോ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാക്കാതെയാണ് കെട്ടിടം പ്രവർത്തിച്ചു വരുന്നതെന്നും സ്ക്വാഡ് പരിശോധനയിൽ കണ്ടെത്തി. അബ്ദുൾ ഷുക്കൂർ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ നിന്നും മലിനജലം തുറസായി ഒഴുക്കിവിട്ടതിനും മാലിന്യങ്ങൾ പരിസര പ്രദേശത്ത് കൂട്ടിയിട്ടതിനും സ്ക്വാഡ് പതിനായിരം രൂപ പിഴ ചുമത്തി. ഖരദ്രവ മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാനും സ്ക്വാഡ് നിർദ്ദേശം നൽകി. പരിശോധനയിൽ ജില്ലാ enforcement squad leader Ashraf P P, squad അംഗങ്ങളായ അലൻ ബേബി, ദിബിൽ സി കെ, ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് health inspector Rajith M V, V O Jishnuraj, clerk Shamal തുടങ്ങിയവർ പങ്കെടുത്തു.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.